റഷ്യ ആക്രമണം വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് മാഷെ എസ്റ്റോണിയ ആക്രമിച്ചതുമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ച് തീരുമ്പോൾ ഇപ്പോൾ ഡെൻമാർക്കിൽ ആക്രമണം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് റഷ്യ ഏറ്റെടുത്തിട്ടില്ല. യൂറോപ്യൻ യൂണിയനും നാറ്റോയും ഡെൻമാർക്ക് തന്നെയൊക്കെ പറയുന്നു, അതെ ഇത് റഷ്യ തന്നെയാണ്, റഷ്യ അല്ലാതെ മറ്റാരുമല്ല ഇതിന് പിന്നിൽ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു ആക്രമണം എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ തവണയും പറഞ്ഞു സംസാരിച്ചപ്പോൾ, ഇത് നല്ലതിന് വേണ്ടിയല്ല. ഒരു യുദ്ധത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് ഒരിക്കലും നല്ലതല്ലല്ലോ.
തീർച്ചയായിട്ടും
അപ്പൊ ഈ റഷ്യയെ തടഞ്ഞു നിർത്താൻ ആർക്കും കഴിയില്ല, അല്ലെങ്കിൽ റഷ്യ ഇത് എവിടം കൊണ്ട് അവസാനിപ്പിക്കും?
നമുക്കിപ്പോൾ അത് റഷ്യക്ക് മാത്രമേ അത് പറയാനാവുള്ളൂ. റഷ്യ പക്ഷേ അത് പറയുന്നുമില്ല. റഷ്യ പലതും ഒളിച്ചു വെക്കുന്നുണ്ട്. ഇപ്പോൾ ബ്രിട്ടനിലേക്ക് പലപ്പോഴായിട്ട് 10,000-ത്തോളം ഡ്രോണുകൾ അയച്ചു എന്ന് പറയുന്നുണ്ട്. എന്ന് ബ്രിട്ടനെ പോലെ ഒരു ചിരപുരാതനമായ വിഖ്യാതമായ ഒരു രാജ്യം. അപ്പോൾ ആ രാജ്യം പറയുമ്പോഴും അത് റഷ്യയാണ് അതിൻ്റെ പിന്നിൽ നിന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. റഷ്യ അത് ഓൺ ചെയ്യുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് പോളണ്ടിനെ നേരിട്ട് പോയി ആക്രമിച്ചു. അത് പിന്നെ അവർ ഡിസോൺ ചെയ്തില്ല, പോളണ്ടിനെ ആക്രമിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എസ്റ്റോണിയെ ആക്രമിച്ചു. ബാൾട്ടിക് രാജ്യങ്ങളായ ലാത്വിയയും ലിത്വാനിയയും അവരുടെ ലിസ്റ്റിലുണ്ട് എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പോൾ റഷ്യ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ റഷ്യക്കൊരു സാമ്രാജ്യത്വ മോഹവുമായി, മോഹം എന്ന് വെച്ചാൽ കൃത്യമായ ഒരു പദ്ധതിയുമായി അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അത് ഒരു പക്ഷേ പഴയ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വിട്ടുപോയവരെയൊക്കെ പുനരേകീകരിച്ചുകൊണ്ട് വീണ്ടും ഒരു സോവിയറ്റ് യൂണിയൻ എന്നാണ് നമ്മൾ ധരിച്ചിരുന്നത്.
അതെ,
പക്ഷേ കഴിഞ്ഞ ദിവസം ഗുരുമൂർത്തിയുടെ ഒരു പ്രസംഗം നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലേ, നമ്മൾ തന്നെ ചെയ്തല്ലോ.
സ്റ്റേറ്റ്മെന്റ്. അതെ,
ഗുരുമൂർത്തി പറഞ്ഞു നോക്കുമ്പോൾ ചിത്രം വേറെയാണ്. റഷ്യ തനതായ ഒരു ദേശീയ ബോധത്തിൽ അധിഷ്ഠിതമായ ഒരു സാമ്രാജ്യമാണ് സ്വപ്നം കാണുന്നത്. അത് ഒരു സോവിയറ്റ് സോഷ്യലിസ്റ്റ് സംവിധാനമല്ല, മറിച്ച് അവരുടെ തന്നെ പീറ്റർ the ഗ്രേറ്റിനെ പോലെ റഷ്യൻ ചക്രവർത്തിമാരിൽ ഏറ്റവും പ്രമുഖനായിരുന്ന വലിയ വീക്ഷണത്തോടുകൂടി, ഒരു വലിയ സാമ്രാജ്യ സങ്കല്പത്തോടുകൂടി റഷ്യയെ വികസിപ്പിച്ചെടുത്ത, യൂറോപ്യൻ മോഡലിൽ ഒരു സൗകര്യങ്ങൾ ഉണ്ടാക്കിയ വലിയ തുറമുഖങ്ങൾ, അതുപോലെ നാവികപ്പട, പുതിയ തലസ്ഥാന നഗരി ഒക്കെ ഉണ്ടാക്കിയ അങ്ങനെ ഒരു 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 ചക്രവർത്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെ മാതൃകയാക്കിയിട്ടുള്ള ഒരു സാമ്രാജ്യത്വം പുച്ചിൻ സ്വപ്നം കാണുന്നു. വെച്ചാൽ പുച്ചിനെ നമ്മൾ വിചാരിക്കേണ്ടത് പുച്ചിനെ മറ്റൊരു ലെനിനായിട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റാലിനായിട്ടോ അല്ല കാണേണ്ടത്. പുച്ചിനെ കുറെ കൂടി പുറകോട്ട് പോകാൻ, 917-ൽ നിന്നും 17-ാം നൂറ്റാണ്ടിലേക്ക് പുറകോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളായിട്ട് കാണണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വേണം ഇതിനെ കാണാൻ. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് വളരെ കൃത്യം, ഇത് വളരെ പ്ലാൻഡാണ്, സംശയമൊന്നുമില്ല. അവിടുത്തെ സമയം രാത്രി കോപ്പൻഹേഗനാണല്ലോ ഇതിൻ്റെ ഡെൻമാർക്കിൻ്റെ തലസ്ഥാനം.
കോപ്പൻഹേഗനിലെ പ്രധാനപ്പെട്ട അവിടുത്തെ സമയം രാത്രി 11 മണി കഴിഞ്ഞിട്ടാണ്, അർദ്ധരാത്രി സമയത്ത് ആക്രമിക്കുകയാണ്. ആക്രമിക്കുന്ന അവിടുത്തെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളെയാണ്. പ്രധാനപ്പെട്ട ഒന്ന് ഓൾബോർഗ്, ബില്ലുണ്ട്, എസ്ബർഗ് തുടങ്ങിയ വിമാനത്താവളങ്ങളെയാണ് നേരിട്ട് ആക്രമിക്കുന്നത്. വിമാനത്താവളങ്ങളിൽ ആക്രമിക്കുക എന്ന് പറയുന്നതൊന്നും അത്ര എളുപ്പമല്ല, അത്ര ആസൂത്രണം നടന്നില്ലെങ്കിൽ. കാരണം വിമാനത്താവളങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ വിമാനത്താവളങ്ങളുടെ സിഗ്നലുകൾ 24 മണിക്കൂറും തുറന്നിരിക്കുമല്ലോ. ആ സിഗ്നലുകളുടെ കണ്ണ് വെട്ടിച്ചിട്ട് പോയിട്ട് വിമാനത്താവളങ്ങളെ ആക്രമിക്കണം. വേറൊന്ന്, ഈ ഡെൻമാർക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശക്തമായ ആയുധങ്ങളൊക്കെ സൂക്ഷിച്ച, ആയുധങ്ങൾ വെച്ചാൽ പോർ വിമാനങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട F-16, F-35, F-16, F-35 പോർ വിമാനങ്ങൾ വളരെ സമ്പന്നമായും സുരക്ഷിതമായും സൂക്ഷിച്ചു വെച്ച താവളങ്ങൾ. ആ താവളത്തിന് അവർ ഒരു പേര് പറയുന്നുണ്ട്, സ്ക്രൈഡ് സ്ട്രിപ്പ് ബേസിലാണ് എന്ന് പറയുന്നത്. സ്ക്രൈഡ് സ്ട്രിപ്പ് എന്ന് പറയുന്ന ബേസ്മെൻറ്റിലാണ്, എന്ന് വെച്ചാൽ സൈനിക താവളമാണ് ആക്രമിച്ചത്. അപ്പോൾ ആവശ്യത്തിന് ഏറ്റവും ശക്തമായ ആസൂത്രണമില്ലാതെ സാധ്യമല്ലാത്ത തരത്തിലാണ് അത്ര സുരക്ഷിതമായ, ഇപ്പോൾ വിമാനത്താവളങ്ങളായാലും സൈനിക താവളങ്ങളായാലും ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും സുരക്ഷിതമായ മേഖലയായിരിക്കുമല്ലോ. അവിടെ കൃത്യമായി വിക്ഷേപിച്ചു ഡ്രോണുകൾ എത്തി എന്ന് പറഞ്ഞാൽ അത് ഒരു ചെറിയ കാര്യമല്ല. അതും വളരെ കൃത്യമായ സമയം നോക്കിയിട്ട്. ഇത് മാത്രമല്ല, ഇത് ഹൈബ്രിഡ് ആക്രമണമാണ്. ഹൈബ്രിഡ് ആക്രമണത്തിൻ്റെ ഒരു പ്രശ്നം അതാണ്. പലതരം ഡ്രോണുകൾ, പലതരം ആയുധങ്ങൾ ഒരുമിച്ച് പോവുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിലേതെങ്കിലും ഒരു വിമാനത്തെ അല്ലെങ്കിൽ ഒരു മിസൈലിനെ അല്ലെങ്കിൽ ഒരു ഡ്രോണിനെ തകർക്കാനുള്ള പകരമായുധം വ്യോമായുധങ്ങൾ പ്രയോഗിച്ചാൽ മതിയാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള വലിയ പ്രതിസന്ധിയുണ്ട്. എന്തായാലും ഇത് ഡെൻമാർക്കിൻ്റെ പ്രതിരോധ മന്ത്രി ത്രോൾസ് ലുണ്ട് പോൾസൺ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇത് ആരൊക്കെ നിഷേധിച്ചാലും ഞങ്ങൾക്കറിയാം ആരാണ് ഇതിൻ്റെ പിന്നിലെന്നറിയാം. ഇത് വളരെ ആസൂത്രിതമാണ്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞങ്ങളുടെ സുരക്ഷയ്ക്ക് നേരെയുള്ള ഏറ്റവും വലിയ ഭീഷണിയാണ്. വേറൊന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളുടെ രാജ്യത്തെ വിഭജിക്കാനുള്ള താല്പര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഡെൻമാർക്കിൻ്റെ മേൽ അങ്ങനെ ചില ധാരണകൾ, അങ്ങനെ ചില ആശയങ്ങൾ ഡെൻമാർക്കിനകത്തും പുറത്തുമായി നടക്കുന്നുണ്ട് കഴിഞ്ഞ കുറേ കാലം. യൂറോപ്യൻ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ കൂടെ പറയേണ്ടത്, റഷ്യയുടെ താല്പര്യങ്ങൾ യൂറോപ്യൻ യൂണിയനെ ലക്ഷ്യം വെച്ച് ഒന്നൊന്നായി ഓരോരോ രാജ്യങ്ങൾക്ക് നേരെ ചെല്ലുകയാണ്. അതിൻ്റെ പിന്നിലൊരു താല്പര്യം കൂടിയുണ്ട്, ഒരു അജണ്ടയുണ്ട്. എന്താ വെച്ചാൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലാതെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പലപ്പോഴും ബ്രിട്ടൻ യൂറോയിൽ നിന്ന് പോലും പുറത്തു പോകാൻ ഉള്ള ചർച്ചകൾ നടന്നല്ലോ, അങ്ങനെ സംഭവിച്ചല്ലോ. യൂറോയിൽ താല്പര്യമില്ലാത്ത രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയൻ തന്നെയുണ്ട്. ഇപ്പോൾ ബ്രിട്ടൻ എടുക്കുന്ന നിലപാടല്ല പലപ്പോഴും ഫ്രാൻസ് എടുക്കുന്നത്. ഫ്രാൻസ് ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായ നിലപാടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ യൂറോപ്യൻ യൂണിയനകത്ത് ഒരു പിളർപ്പുണ്ടാക്കിയിട്ട് ഈ യൂറോപ്യൻ യൂണിയനകത്തെ രാജ്യങ്ങളെ തന്നെ ചേരി തിരിച്ച് കൂടെ നിർത്താൻ, അതിന് ആയുധ പ്രയോഗത്തിലൂടെ ഭീഷണിയും വിധേയത്വവും ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു ഒരു ഭാഗത്ത്. അങ്ങനെ വഴങ്ങാത്ത രാജ്യങ്ങളെ ഭാഗികമായിട്ടെങ്കിലും വിഭജിച്ചെടുക്കാൻ, ആ രാജ്യങ്ങൾക്കകത്ത് തന്നെ ഇത്തരം ഇവരുടെ ഏജൻസികളെ വളർത്തിയെടുത്തിട്ട്, ഇപ്പോൾ റഷ്യ വളരെ സമർത്ഥമായിട്ട് പുച്ചിനത് ചെയ്യുമ്പോൾ പുച്ചിനത് ചെയ്യാൻ അറിയാമെന്നതിൻ്റെ തെളിവാണ് ഉക്രൈൻ. ഒരു കാര്യം ഉറപ്പാണ്, ഉക്രൈൻ ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു കരാറിലൂടെ ആ യുദ്ധം എന്തെങ്കിലും അവസാനിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ആഴ്ചയിലല്ലേ 7 ലക്ഷം പുതിയ സൈനികരെ കൊണ്ടുപോയി അവിടെ വിന്യസിച്ചത്.
അതെ അതെ.
അപ്പോൾ അത് നിൽക്കൂല. ഒന്നാമത്തെ കാര്യം, ഉക്രൈൻ സമ്പൂർണ്ണമായി ഒന്നുകിൽ റഷ്യക്ക് കീഴടങ്ങണം, അല്ലെങ്കിൽ വല്ല കാരണവശാലും ഒരു വെടിനിർത്തൽ ഏതെങ്കിലും പ്രഷറിൻ്റെ പുറത്ത് റഷ്യ തയ്യാറായാൽ തന്നെ ക്രീമിയെയും കൊണ്ടേ അവർ പോകും. അതാണ് അതിൻ്റെ കാര്യം. ഇതിനാണ് വിഭജന ശക്തികൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് റഷ്യ പല രാജ്യങ്ങളിലും പ്രയോഗിക്കുന്ന വിഭജന തന്ത്രം ഡെൻമാർക്കിലും പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന് അവർ ന്യായമായും ഭയപ്പെടുന്നുണ്ട്. ഇതൊക്കെയാണ് ചിത്രം. ഈ സമയത്ത് ഉണരേണ്ടവരൊക്കെ ഉണർന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, ഡെൻമാർക്ക് അടിയന്തരമായ ഒരു നിയമം നിർമ്മിച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ അത് ചെയ്തിട്ടില്ല ഇതുവരെ, ബ്രിട്ടൻ പോലും അത് ചെയ്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഈ അവരുടെ വ്യോമാതിർത്തിക്കുള്ളിൽ ഒരു ഡ്രോണിനെ കണ്ടാൽ ഉടനെ വെടിവെച്ച് തകർക്കാൻ, എന്ന് വെച്ചാൽ കണ്ടാൽ ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന് പറയില്ലേ, ഒരു ഡ്രോണിനെ കണ്ടാൽ.
ഉം.
ഇപ്പോൾ അതില്ല. ഇപ്പോൾ സാധാരണ രീതിയിൽ ഒരു ഡ്രോൺ വന്നത് ചിലപ്പോൾ ലക്ഷ്യം തെറ്റി വരാം, ആളപായമൊന്നും ഇല്ലെങ്കിൽ അത് അബദ്ധത്തിൽ പറ്റിയതാവാം എന്ന് പറയാം, ലക്ഷ്യം തെറ്റി വരാം, അല്ലെങ്കിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ അങ്ങനെ വിക്ഷേപിക്കാം.
ഉം.
അപ്പോൾ അങ്ങനെ വന്നാൽ ആ രാജ്യത്ത് കേടുപാടുകളൊന്നും നഷ്ടങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ആ ഡ്രോണുകളെ സാധാരണ രീതിയിൽ അങ്ങനെ ആരും ചെറുക്കാറില്ല, പ്രതിരോധിക്കാറില്ല.
ഉം.
അപ്പോൾ ഇപ്പോൾ ഡെൻമാർക്ക് പുതിയൊരു നിയമം അടിയന്തരമായിട്ട് കൊണ്ടുവരികയാണ്. വ്യോമാതിർത്തിയിൽ ഒരു ഡ്രോണിനെ കണ്ടാലും, ഡ്രോൺ എപ്പോൾ പ്രത്യക്ഷപ്പെട്ടാലും അതിനെ അപ്പോൾ തകർക്കാൻ, അപ്പോൾ ഈ ഡ്രോൺ വേധ മിസൈലുകളോ പകരം ഡ്രോണുകളോ ഒക്കെ അയച്ചിട്ട് അതിനെ തകർക്കാൻ വേണ്ടി ഒരു നിയമം കൊണ്ടുവരാൻ തീരുമാനിച്ചു.
ഉം. ഉം.
ഒന്നാമത്തെ കാര്യം. രണ്ട്, ഡെൻമാർക്ക് നാറ്റോ സഖ്യത്തിൻ്റെ ഭാഗമാണ്. 32 രാജ്യങ്ങളുടെ നാറ്റോ സഖ്യത്തിൻ്റെ നിയമം ഉണ്ടല്ലോ, ആർട്ടിക്കിൾ 4 നിയമമുണ്ട്. ഏതെങ്കിലും ഒരു അംഗരാജ്യത്തെ ആരെങ്കിലും എപ്പോഴെങ്കിലും ആക്രമിച്ചാൽ ഈ 32 രാജ്യങ്ങളും തങ്ങളെ ആക്രമിച്ചതായിട്ട് കണക്കാക്കണം. അടിയന്തരമായി 32 രാജ്യങ്ങളും ചേർന്ന് തിരിച്ചടിക്കണം. അതിന് വേണ്ടത് ഈ ആർട്ടിക്കിൾ 4 പ്രകാരം ഒരു മീറ്റിംഗ് ചേരണം. അത് ചേരാൻ അടിയന്തരമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡെൻമാർക്ക് മാത്രമാണ് അവസാനം ആവശ്യപ്പെട്ടത്. അതിനു മുമ്പ് എസ്റ്റോണിയ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പോളണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു യോഗം ചേർന്നൊരു തീരുമാനമെടുത്താൽ 32 രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ട് റഷ്യയെ ആക്രമിക്കേണ്ടി വരും. അങ്ങനെ ആക്രമിച്ചാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഒന്ന്. രണ്ട്, പഴയ നാറ്റോ രാജ്യങ്ങളെ ഒരുമിച്ച് നിൽക്കുമോ ഇപ്പോൾ? പ്രധാനപ്പെട്ട ചോദ്യമാണ്. 27 യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഒന്നിച്ച് നിൽക്കുമോ? പ്രത്യേകിച്ച് റഷ്യക്കെതിരായുള്ള പോരാട്ടത്തിൽ ഒരു വിഭജനം പോലും സാധ്യമാണ്. അപ്പോൾ ലോകഘടന തന്നെ മാറും, നാറ്റോ സഖ്യം മാറും, യൂറോപ്യൻ യൂണിയൻ മാറും. അതിനൊക്കെയുള്ള ഒരു നീക്കത്തിലേക്ക് കൂടി പോകുന്നുണ്ട്. അപ്പോഴും റഷ്യ തൽക്കാലം ഡെൻമാർക്കിനെ ആക്രമിച്ചത് ഞങ്ങളല്ല എന്ന് പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ പുച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തമാശയും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളായിരുന്നെങ്കിൽ ലക്ഷ്യം നേടുമായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ വിമാനത്താവളത്തിലും സൈനിക താവളത്തിലൊക്കെ ചെന്നെങ്കിലും ഡ്രോണുകൾ ചെന്ന് വീണെങ്കിലും നഷ്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ആക്രമണം നടന്നു എന്നുള്ളത് ഒരു ജാഗ്രതയാണ്, ഒരു മുന്നറിയിപ്പാണ്, ഒരു പക്ഷേ ഒരു പാഠം പഠിപ്പിക്കലാവാം, അല്ലെങ്കിൽ ഒരു സൂചന നൽകലാവാം. നാളെ നടക്കാൻ പോകുന്ന ഒരു ആക്രമണത്തിൻ്റെ തുടക്കമോ മുന്നറിയിപ്പോ ആകാം. എങ്കിലും എന്ത് സംഭവിക്കുമെന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. റഷ്യയുടെ പ്രതികരണം സാധാരണ വ്യത്യസ്തമാണ് എന്നത് മാത്രമാണ് ഇതിൻ്റെ ഡെൻമാർക്കിലെ ആക്രമണത്തിൻ്റെ ഒരു പ്രത്യേകത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.